യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷ പ്രിയയ്ക്കായി ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. വധശിക്ഷ നടപ്പാക്കുന്ന തീയതി തീരുമാനിച്ചിട്ടുണ്ടോ എന്നാണ് കോടതി ചോദിക്കുന്നത്. PR Aravind ചേരുന്നുണ്ട്. അരവിന്ദ്, കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്? ആക്ഷൻ കൗൺസിൽ കോടതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ അറിയിച്ചു?
തന്നെ എന്തായാലും നിമിഷപ്രിയയുടെ ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട വാദം ഇപ്പോൾ സുപ്രീം കോടതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 10:30 തന്നെ കോടതി ആരംഭിച്ചപ്പോൾ ഇക്കാര്യം അറ്റോർണി ജനറൽ കോടതിയിൽ ഉന്നയിക്കുകയും പിന്നീടാണ് ഈ കേസിൽ ഇപ്പോൾ വാദം പുരോഗമിക്കുകയും ചെയ്തത്. എന്തായാലും വധശിക്ഷ നീട്ടിവെച്ചു എന്ന് ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. നയതന്ത്ര ഇടപെടലാണ് ആവശ്യപ്പെടുന്നത് കൂടി ഇപ്പോൾ കൗൺസിൽ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. 6 അംഗ നയതന്ത്ര സംഘത്തെ രൂപീകരിക്കണമെന്ന് ഇന്ന് രാവിലെ തന്നെ ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ആവശ്യം ഇപ്പോൾ സുപ്രീം കോടതിയിൽ അറിയിച്ചിരിക്കുന്നു. എന്തായാലും വധശിക്ഷ നടപ്പാക്കുന്ന തീയതി തീരുമാനിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും വധശിക്ഷ മാറ്റിവെക്കുക മാത്രമാണ് ചെയ്തത്, അത്തരമൊരു തീയതി ഉണ്ടായിട്ടില്ല എന്ന് ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നു. എന്തായാലും ആക്ഷൻ കൗൺസിലിന്റെ ഹർജി
ഈ നയതന്ത്ര ഇടപെടലിൽ എന്താണ് കോടതി നിർദ്ദേശിക്കുന്നത്?
അടുത്ത മാസം 14-ന് പരിഗണിക്കാൻ മാറ്റിയെന്നുള്ള വിവരമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമായും 6 അംഗ സംഘം, 2 പേർ ഇത്തരത്തിൽ ആക്ഷൻ കൗൺസിലിൽ നിന്നും കാന്തപുരത്തിന്റെ പ്രതിനിധിയായ 2 പേരും അതുപോലെ തന്നെ സർക്കാരിന്റെ പ്രതിനിധിയായ 2 പേരും ഈ സംഘത്തിൽ ഉൾപ്പെടണം എന്നതാണ് ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം. പ്രധാനമായും ഈ യമൻ പൗരന്റെ കുടുംബവുമായുള്ള ചർച്ചകൾ, അത് ദയാധനം, അതുപോലെ തന്നെ മറ്റ് ചർച്ചകൾക്കടക്കം ഈ നയതന്ത്ര സംഘമായിരിക്കും നേതൃത്വം നൽകേണ്ടുന്ന ഒരു ആവശ്യമാണ് ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വയ്ക്കുകയും ഇപ്പോൾ ഈ ആവശ്യം
യെസ് അരവിന്ദ്, ഈ കേസ് പരിഗണിക്കുമ്പോൾ നമുക്ക് ആകാംക്ഷയുണ്ടായിരുന്നത്, കാരണം പലതരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നതുമായി ഉള്ള കാര്യങ്ങൾ, വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ ഇതിൽ എന്ത് ഇടപെടൽ നടത്തി എന്ന് കോടതിയെ അറിയിക്കും എന്നുള്ളതിലൊരു ആകാംക്ഷ ഈ കേസ് പരിഗണിക്കുമ്പോൾ ഉണ്ടായിരുന്നു. ആ ഇടപെടലിനെ കുറിച്ച് അറിയിക്കുന്നുണ്ടോ കോടതിയെ?
ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഈ ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കുവാനാണ് ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആവശ്യം ഓഗസ്റ്റ് 14-ന് കൃത്യമായി അടുത്ത തവണ പരിഗണിക്കാമെന്ന് കൂടി ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് കേന്ദ്രം ഇപ്പോൾ സുപ്രീം കോടതിയെ വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ചർച്ചകളും നടക്കുകയാണ്. യമൻ പൗരന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും ചർച്ചകൾ നടത്തുന്നു എന്നതുകൂടി ഇപ്പോൾ വ്യക്തമാക്കുന്നു. നയതന്ത്ര മധ്യസ്ഥ സംഘത്തെ നിയോഗിക്കണമെന്ന ആവശ്യം കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കുവാൻ ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് സുപ്രീം കോടതി ഇത് അനുവാദം നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് തന്നെ ഈ നയതന്ത്ര സംഘത്തെ നിയോഗിക്കുന്നതിൽ തീരുമാനമെടുക്കാമെന്നത് കൂടി ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് 14-ലേക്ക് ഇപ്പോൾ ഈ ഹർജികൾ പരിഗണിക്കുന്നത് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും വധശിക്ഷ നടപ്പാക്കുന്നതിന്റെ തീയതി കൃത്യമായി തീരുമാനിച്ചിട്ടില്ല, അത് മാറ്റിവെക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് കൂടി ഇപ്പോൾ കോടതിയെ ഇപ്പോൾ കൃത്യമായി ആക്ഷൻ കൗൺസിൽ അറിയിക്കുകയും ചെയ്തു. എന്തായാലും നമുക്കറിയാം, സർക്കാർ ഇനി കേന്ദ്ര സർക്കാരാണ് ഒരു തീരുമാനമെടുക്കേണ്ടത്. ആക്ഷൻ കൗൺസിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു നയതന്ത്ര സംഘത്തെ അയക്കണമെന്ന കാര്യത്തിൽ കൃത്യമായ തീരുമാനം കേന്ദ്ര സർക്കാരിന് എടുക്കാമെന്ന് തന്നെ ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ ആക്ഷൻ കൗൺസിലിന്റെ ഹർജി ഓഗസ്റ്റ് 14-ലേക്ക് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. തന്നെ.
ശരി.